ഹായ് ഫ്രണ്ട്സ്, Nivya's Fashion എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് രണ്ട് കുർത്തിയുടെ മോഡലുമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കുർത്തി നല്ല ബ്ലാക്ക് കളറിലുള്ള ഒരു കുർത്തിയാണ്. അത് ഒരു പോപ്കോൺ ഫാബ്രിക്കാണ് കേട്ടോ ഇതിൽ വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കുർത്തിയാണിത്. കാണുമ്പോൾ ഇതിൽ കുറച്ച് ലൈറ്റ് കളറായിട്ട് തോന്നുമെങ്കിൽ നല്ല പ്യുവർ ബ്ലാക്കാണ് കേട്ടോ. ഫുൾ എംബ്രോയ്ഡറി വർക്കാണ്. കാരണം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കുർത്തിയാണ് കേട്ടോ. ഇതിൻ്റെ നെക്ക് പോർഷൻ വന്നിട്ട് ചൈനീസ് കോളറാണ്. അതുപോലെ ബട്ടൺ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ബ്ലാക്ക് അല്ലെങ്കിൽ വൈറ്റ്, ക്രീം കളർ അല്ലെങ്കിൽ മെറൂണ്, ഏത് പ്ലാസോയോ അല്ലെങ്കിൽ ഏത് കളറിലുള്ള പ്ലാസോയോ ലെഗിൻസിനോടൊപ്പം ഇതൊക്കെ ഇത് വേറെ ആവുന്നതാണ് കേട്ടോ. കൈയുടെ ലെങ്ത് വന്നിട്ട് ത്രീ ഫോർത്താണ്. ഇതിൻ്റെ സൈസ് വന്നിട്ട് M L X L double X L ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വന്നിട്ട് ത്രീ എയ്റ്റി ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ഇനി അടുത്തൊരു കുർത്തി വന്നത് അതും ബ്ലാക്ക് കളറിലുള്ളതാണ്. റയോൺ കോട്ടൺ ഫാബ്രിക് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കുർത്തി തന്നെയാണ്. ഇതിൻ്റെ നെക്ക് പോർഷൻ വന്നിട്ട് വി നെക്കാണ്. അതുപോലെ ലേസ് വെച്ചിട്ടുണ്ട്, സീക്വൻസ് വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയാണ്. ഇതിൻ്റെ ഫുള്ള് ഫ്ലോറൽ പ്രിൻ്റാണ് കേട്ടോ. പല കളറിലുള്ള ഫ്ലോറൽ പ്രിൻ്റാണ്. അപ്പോൾ നമുക്ക് ഏത് കളറിലുള്ള ലെഗിൻസോ പ്ലാസോയോ വേണമെങ്കിലും ഇതിൻ്റെ കൂടെ വേറെ ആവുന്നതാണ്. അപ്പോൾ ഓറഞ്ച് കളറ്, പിസ്ത ഗ്രീന്, ക്രീം കളറ് അല്ലെങ്കിൽ ബ്ലാക്ക്, ഏത് കളർ വേണോ ഇതിൻ്റെ കൂടെ വേറെ ആവുന്നതാണ്. നല്ല ഭംഗിയാണ്. കൈയുടെ ലെങ്ത് വന്നിട്ട് ത്രീ ഫോർത്താണ്. കംഫർട്ടബിൾ ഫീലിംഗ് ആണ് കേട്ടോ ഇതിന്. നല്ല സോഫ്റ്റാണ്. പിന്നെ ഇതിൻ്റെ ബാക്ക് നെക്ക് വന്നിട്ട് ഇതുപോലെ ഹൈ നെക്കാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് M L X L double X L ആണ്. ത്രീ എയ്റ്റി ആണ് പ്രൈസ്, ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ ഈ രണ്ട് ടോപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്കൊന്ന് വാട്സപ്പ് ചെയ്യുക കേട്ടോ. ഇനി നെക്സ്റ്റ് കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thank you.